ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തുകയും ബന്ധുക്കളായ മറ്റ് രണ്ടു പേരെ മാരകമായി മുറിവേൽപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതിയെ പോലീസ് പിടികൂടി. Pathanamthitta പുല്ലാടുണ്ടായ സംഭവത്തിൽ പ്രതി ജയകുമാറിനെ തിരുവല്ലയിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. അതേസമയം വേഗത്തിൽ തിരിച്ചറിയാതിരിക്കാൻ രൂപത്തിൽ ഉൾപ്പെടെ പ്രതി മാറ്റം വരുത്തിയിരുന്നു. എന്നാൽ പോലീസിന്റെ പഴുതടച്ചുള്ള തിരച്ചിലിൽ പ്രതി കുടുങ്ങുകയായിരുന്നു.
മിടുക്കൻ.
വേറെന്താ കത്തിയൊക്കെ ഉള്ളത്?
കത്തിയൊന്നുമില്ല സാറേ, കത്തി വെച്ചിട്ട് ഞാൻ
പിന്നെ എന്തുവാടാ നീ നഖം വെച്ചാടാ കുടിമോനെ കുത്തിയത്?
മീശയും ചെറുതാടിയുമുണ്ടായിരുന്ന ജയകുമാർ ഇവ രണ്ടും ഒഴിവാക്കി. ഉപയോഗിച്ചു വന്ന മൊബൈൽ ഫോൺ വീട്ടിൽ തന്നെ വെച്ചു. സ്വന്തമായുള്ള സ്കൂട്ടർ കൂടിയെടുക്കാതെയാണ് ശനിയാഴ്ച രാത്രി മുങ്ങിയത്. കൊലപാതകവും ആക്രമണവും കഴിഞ്ഞ് കടന്ന ജയകുമാറിനെക്കുറിച്ച് യാതൊരു തുമ്പും കിട്ടാത്ത നിലയിലായിരുന്നു രാവിലെ വരെ പോലീസ്. ഇതിനിടെ കവിയൂർ സ്വദേശിയായ ഒരാൾ പ്രതിയെ കണ്ടതായി പോലീസിന് രഹസ്യവിവരം നൽകി. തിരുവല്ല ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വിവിധ സംഘങ്ങളായി പോലീസ് തിരച്ചിലിനിറങ്ങി. റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡുകൾ എന്നിവിടങ്ങളിലും പോലീസ് കേന്ദ്രീകരിച്ചു. ഇതിനിടെ സ്വകാര്യ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ബാറിനടുത്തുള്ള ഒരു തട്ടുകടയ്ക്ക് സമീപം സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഇയാളെ കണ്ടെത്തുകയായിരുന്നു.
നീ മീശയൊക്കെ എവിടുന്നാണ് എടുത്തത്?
സാറേ ഞാനല്ലേ ഞാൻ ബാംഗ്ലൂർ ബാംഗ്ലൂർ ഞാൻ ഇവിടെ വന്ന് കിടന്നു. കാരണം അറിയോ, എനിക്ക് അതുവഴി രക്ഷപ്പെടാക്കി രക്ഷപ്പെട്ടിട്ടാ വരുന്നത്. എൻ്റെ ഒരു അജി ഞാൻ ബാംഗ്ലൂർ ചെയ്തിട്ട് ഞാൻ തിരിച്ച് വരുമ്പോൾ ഇന്നലെ വന്ന് ഇവിടെ വന്ന് ഇറങ്ങിയത് ഇവിടെ വന്ന് ഇറങ്ങിയത് എനിക്ക് അതുവഴി രക്ഷപ്പെടാമായിരുന്നു. കാരണം ഞാൻ പിടിവിടാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. ഞാനൊന്ന് പോലീസ് സ്റ്റേഷൻ വന്ന് പിടി കയറാൻ വേണ്ടി ഇരിക്കുമായിരുന്നു വൈകിട്ടത്തേക്കിന് വന്ന്. അല്ല പറയാൻ ബാംഗ്ലൂർ വരെ പോയിട്ട് തിരിച്ചിവിടെ വന്നതല്ലേ.
നീ എങ്ങനെയാടാ പോയത്?
ഏഹ് ഞാൻ ട്രെയിൻ.
സംഭവം എങ്ങനെയാണ് സംഭവിച്ച്, പ്രതി എവിടെയാണ് ഒളിവിൽ പോയി, അതിൻ്റെ കാരണം എന്താണ്, അതിനെക്കുറിച്ച് നമ്മൾ ചോദിച്ചു വരുന്നുണ്ട്. ആൻഡ് അതിൻ്റെ ബേസിൽ ഞങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ ബാക്കിയുള്ള ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളാണ് ഈ സംഭവ സ്ഥലത്ത് നിന്നുള്ള ഡി എൻ എ എവിഡൻസ്, മറ്റു എവിഡൻസ് ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ശനിയാഴ്ച രാത്രി എട്ട് മുപ്പതിനാണ് പുല്ലാട് ആലുന്തറയിലെ ഭാര്യ വീട്ടിൽ കുടുംബകലഹത്തെ തുടർന്ന് ജയകുമാർ അക്രമം നടത്തിയത്. ഭാര്യ ശാരിമോളുടെ അടിവയറ്റിലാണ് കുത്തേറ്റത്. കുടൽമാല പുറത്തുചാടി. തടയാൻ ശ്രമിച്ച ഭാര്യാപിതാവ് ശശി, ശശിയുടെ സഹോദരി രാധാമണി എന്നിവരെയും ജയകുമാർ കുത്തിപ്പരിക്കേൽപ്പിച്ചു. തുടർന്ന് സ്ഥലത്തുനിന്നും കടന്നുകളഞ്ഞു.
ഞാനിവിടെ വരുമ്പം പിന്നെ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ശശിയാണ് കാണുന്നത്. ശാരിമോളെ അപ്പോഴത്തേക്കൊരു ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോകുക.
അത് കഴിഞ്ഞ ശേഷം അന്നേരം പിന്നെ രാധാമണി അടുത്ത് നിൽപ്പുണ്ട്. രക്ത നൈറ്റി മൊത്തം രക്തമായിരുന്നു. അന്നേരം പറഞ്ഞു, ലതേ എന്നെ കുത്തി, എനിക്ക് വയ്യാന്ന് പറഞ്ഞു. അന്നേരം തന്നെ പെട്ടെന്ന് ഞങ്ങൾ മൊബൈലിൻ്റെ വെട്ടം അടിച്ച് നോക്കിയപ്പോൾ ശശി ഇത് മൊത്തം രക്തമാണ്. അന്നേരം തന്നെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരം അറിയിച്ചു. അന്നേരം തന്നെ പോലീസുകാർ വന്നു. പിന്നെ ഞങ്ങൾ ഈ ഭാഗം മൊത്തം അജി അപ്പോഴത്തേക്ക് അജി ഓടി രക്ഷപ്പെട്ടായിരുന്നു. അപ്പോൾ ഈ നാട്ടുകാരും പിന്നെ പോലീസുകാരും എല്ലാവരും കൂടെ കൂടി ഈ ഭാഗം മൊത്തം ഞങ്ങൾ നോക്കിയിട്ടെങ്ങും ഞങ്ങൾക്ക് അജിയെ കാണാൻ പറ്റിയില്ല. രാധയ്ക്ക് മാത്രം സംസാരിക്കാൻ പറ്റും. ശശിക്ക് ശശി ഒരു രോഗിയും കൂടായിരുന്നു. അപ്പോൾ ഇതിനു മുന്നേ തന്നെ ശശിയെ ഉപദ്രവിച്ചിട്ടുണ്ട് ഈ അജി.
പരപുരുഷ ബന്ധം സംശയിച്ചാണ് ജയകുമാർ ശാരിമോളുമായി കലഹിച്ചത്. തുടർന്നായിരുന്നു അക്രമം. ബ്യൂട്ടി പാർലറിൽ സഹായിയായി പ്രവർത്തിച്ചു വന്ന ശാരിമോളെ അവിടെ എത്തി കൂട്ടിക്കൊണ്ടുവന്ന ശേഷമായിരുന്നു അക്രമവും കൊലപാതകവും.
വൈകിട്ട് വന്ന് രണ്ടുപേരും ഒന്നിച്ചാണ് വരുന്നത്. രണ്ടുപേരും സ്നേഹമായിട്ട് വന്ന് ഇവിടെ വന്നാലുള്ള വഴക്ക്. രാവിലെ രണ്ടുപേരും ഒന്നിച്ചാണ് പോകുന്നത്. പിന്നത്തെ ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. മിക്കവാറും ബഹളത്തിന് ഞാൻ ഓടി വരുന്നതാണ്. ഇന്നലെ ഞാൻ വന്നില്ല. പരാതിയൊക്കെ കൊടുത്തിട്ടുള്ളതാണ്.
കവിയൂർ സ്വദേശിയായ ജയകുമാർ വിവാഹശേഷം ഭാര്യയുടെ കുടുംബത്തോടൊപ്പം കൂടുകയായിരുന്നു. ഇതിനിടെ നിരവധി തവണ കുടുംബ പ്രശ്നങ്ങളുണ്ടായി. shari നൽകിയ പരാതിയിൽ പോലീസ് ഇടപെട്ട് ദമ്പതികൾക്ക് കൗൺസിലിംഗ് നൽകിയ സംഭവവുമുണ്ട്. പലപ്പോഴും പരാതിയിൽ കേസെടുക്കേണ്ടെന്നും താക്കീത് നൽകി വിട്ടാൽ മതിയെന്നും ശാരിമോൾ താൽപര്യം അറിയിച്ചിരുന്നുവത്രേ.
ഈ ഡ്യൂട്ടി പറയും. അത് ചെന്ന് വിളിച്ചോണ്ട് വരും. അവൻ പണിയും കഴിഞ്ഞ് വന്നിട്ട് പോയി വിളിച്ചോണ്ട് വരും. ഒരു വിളിച്ചോണ്ട് ഒരു എട്ട് എട്ടര ആകുമ്പോൾ ഇവിടെ വരും. വന്നു കഴിഞ്ഞിട്ട് പിന്നെ അവർ തങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞ് പിന്നെ വഴക്കാണ്. അവനങ്ങ് സംശയമാണ്.
മൂന്ന് പെൺകുട്ടികളാണ് ദമ്പതികൾക്ക്. അഞ്ചു വയസ്സും ഏഴു വയസ്സും പത്തു വയസ്സുമാണ് ഇവരുടെ പ്രായം. കുഞ്ഞുങ്ങൾ മൂവരും വീട്ടിലുള്ള സമയത്തായിരുന്നു തർക്കവും കത്തിക്കുത്തും. വെൽഡിംഗ് തൊഴിലാളിയായിരുന്ന ജയകുമാർ കൃത്യത്തിന് ഉപയോഗിച്ച കത്തി കണ്ടെടുക്കേണ്ടതുണ്ട്. സ്ഥലത്തെ തെളിവെടുപ്പ് നാളെ നടത്തും. അതേസമയം കൊല്ലപ്പെട്ട ശാരിമോളുടെ മൃതദേഹം പിതൃസഹോദരി രാധാമണിയുടെ വീട്ടുവളപ്പിൽ ഇന്ന് സംസ്കരിച്ചു. കുത്തേറ്റ് ചികിത്സയിലുള്ള പിതാവ് ശശിയെ മകളുടെ വിയോഗ വിവരം അറിയിച്ചിട്ടില്ല. Mathrubhumi News, Pathanamthitta.